നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മളൊരു മൂന്നാല് തവണ വീഡിയോ ചെയ്ത കാര്യമാണ്, എന്നാലും വീണ്ടും പറയുകയാണ്. ഓൺലൈനായിട്ട് നിങ്ങൾ ലോണിന് അപേക്ഷിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയൊന്നും നമുക്ക് ഒരു കമ്പനിയും ലോണ് തരില്ല. ഒരു പക്ഷേ പ്ലേ സ്റ്റോറിലുള്ള നല്ല ആപ്സ് ചിലപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്നുണ്ടാകാം ഈ പറയുന്ന പ്ലാറ്റ്ഫോമിൽ. അത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഡയറക്റ്റ് അവരുടെ ആപ്പിലൂടെ അപേക്ഷിക്കുക തന്നെ വേണം. അതല്ലാതെ നിങ്ങൾക്ക് ലോൺ പാസ്സായി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വാട്സപ്പിലൂടെ വരുന്ന മെസ്സേജിൽ ഒരിക്കലും വിശ്വസിക്കല്ലേ, തട്ടിപ്പാണ്, നൂറ് ശതമാനം തട്ടിപ്പാണ്. കഴിഞ്ഞ ഒരാഴ്ചയിൽ പത്തിലധികം മെസ്സേജുകൾ വന്നിട്ടുണ്ട് എനിക്ക് വാട്സപ്പിൽ. ഇത് സത്യമാണോ, ഇങ്ങനെ പൈസ ചോദിക്കുന്നു, ഇത് കൊടുക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. പ്രത്യേകിച്ച് മുദ്ര ലോണ്. പ്രിയപ്പെട്ടവരെ, മുദ്ര ലോണ് എന്നുള്ളത് ബിസിനസ് ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് ബാങ്ക് വഴി മാത്രം കിട്ടുന്നതാണ്. അതിലൊരു ഓൺലൈൻ ആപ്ലിക്കേഷനും ഇല്ല. ഒരിക്കലും ഓൺലൈനിൽ മുദ്ര ലോൺ കിട്ടില്ല. ഇങ്ങനെ അയച്ച മെസ്സേജിൽ മുഴുക്കെ നിങ്ങൾക്ക് മുദ്ര ലോൺ പാസ്സായിരിക്കുന്നു, രണ്ട് ലക്ഷം അഞ്ച് ലക്ഷം ഒക്കെ പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, പേഴ്സണൽ ലോണൊന്നും ആരും അഞ്ച് ലക്ഷം തരൂല എന്നേ. കാരണം അത്രയും സാലറിയൊക്കെ നോക്കിയിട്ടാണ് പേഴ്സണൽ ലോൺ തരിക. അത്രയും സാലറി ഉള്ള ആൾക്ക് വാട്സപ്പിലൂടെയൊന്നും ഒരാൾ മെസ്സേജ് ചെയ്യില്ല. അവർക്ക് ഓൾറെഡി ബാങ്കിൽ നിന്നായിരിക്കും കോൾസ് വരുന്നുണ്ടാവുക. നമ്മൾ അങ്ങോട്ട് പോയി അപേക്ഷിക്കുന്ന കേസുണ്ടല്ലോ, അതിൽ നൂറിൽ തൊണ്ണൂറ്റി ഒമ്പതരയും തട്ടിപ്പാണ്. നമ്മൾ നമ്മുടെ ഗതികേട് കൊണ്ടാണ് ഇതൊക്കെ അപേക്ഷിക്കണം എന്നുള്ളത് വ്യക്തമായിട്ട് എനിക്കറിയാം. പക്ഷെ നമ്മുടെ ഗതികേടിനെയും കൂടെ പറ്റിച്ച് ജീവിക്കുന്ന ഗതികെട്ടവന്മാർ ഈ ലോകത്തുണ്ട് എന്നേ, പെടല്ലേ. അതേപോലെ തന്നെയാണ് ഓൺലൈൻ ഇൻകത്തിന്റെ കാര്യവും. ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, നമ്മളിങ്ങനെ അപേക്ഷിക്കുന്നത് ചിലപ്പോൾ കിട്ടുമെന്ന് കരുതിയിട്ടാണല്ലോ. അപ്പൊ ഈ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിക്കുക, അങ്ങോട്ട് പൈസ ചോദിച്ചാൽ തട്ടിപ്പാണ്. ഒരു ബാങ്കും ലോണിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്ന സമയത്ത് അങ്ങോട്ട് പൈസ ചോദിക്കില്ല. ഒരു പക്ഷേ നമ്മൾ അപേക്ഷിച്ച ലോൺ ബാങ്കിൽ അല്ലെങ്കിൽ ആപ്ലിക്കേഷനിൽ പാസ്സായിട്ടുണ്ടെങ്കിൽ അതിലവർ സർവീസ് ചാർജ് എടുത്തിട്ടാണ് നമുക്ക് ഇങ്ങോട്ട് പൈസ തരിക. ഒരു ലക്ഷം അപേക്ഷിച്ചാൽ ചിലപ്പോൾ തൊണ്ണൂറ്റി മൂവായിരമോ തൊണ്ണൂറ്റി രണ്ടായിരം ഒക്കെ കിട്ടുള്ളൂ. ബാക്കി സർവീസ് ചാർജ്, ഇൻഷുറൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഈടാക്കും. അതെന്തോ ആകട്ടെ, അത് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന ലോൺ ഇങ്ങോട്ട് പാസ്സായിട്ട് തരുന്ന എമൗണ്ടിലാണ് കട്ട് ചെയ്യുക. അതല്ലാതെ ഒരു ലക്ഷമോ അഞ്ച് ലക്ഷമോ മൂന്ന് ലക്ഷമോ പാസ്സായി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇത്ര അടച്ചാൽ നിങ്ങൾക്ക് അക്കൗണ്ടിൽ പൈസ തരും പറയണത് ശുദ്ധ ബോഷ്കാണ്, പറ്റിപ്പാണ്, തട്ടിപ്പാണ്. നിങ്ങളെ വളരെ സുഖമായിട്ടാവും പറ്റിക്കുകയാണ്. പെടല്ലേ പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേര് അങ്ങനെ പെട്ടു എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പ്രത്യേകം നമ്മൾ ഇത് ചെയ്യുന്നത്. ദയവായിട്ട് ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു മെസ്സേജ് ആയിട്ടെങ്കിലും അയക്കൂ. ഞാൻ ഈ വീഡിയോ അയക്കാൻ പറഞ്ഞാൽ എൻ്റെ വീഡിയോന് വ്യൂസ് കിട്ടാനാണെന്നും പലരും വിചാരിക്കും. അതുകൊണ്ടാണ് നിങ്ങളൊരു മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി. ഒരിക്കലും മുദ്ര ലോൺ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ലഭിക്കില്ല. ദയവായിട്ട് ആരും അപ്ലൈ ചെയ്യല്ലേ, ദയവായിട്ട് ആരും പറ്റിക്കപ്പെടല്ലേ പറഞ്ഞിട്ട് ഒരു മെസ്സേജ് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പല പല ഫോർവേഡർ മെസ്സേജൊക്കെ അയക്കുന്നവരല്ലേ എല്ലാവരും. നിങ്ങളുടെ ഗ്രൂപ്പിലും പരിചയത്തിലുള്ളവർക്കൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് അയക്കുമോ? കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് ഈ മുദ്ര ലോൺ എന്നുള്ള പേരിൽ പറ്റിക്കപ്പെടുന്നുണ്ട്, പലരുടെയും പൈസ പോകുന്നുണ്ട്. ഇത് പോലീസ് കംപ്ലൈന്റ് ചെയ്തിട്ടും എന്ത് ചെയ്തിട്ടും പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. നമ്മളോട് അവർ പറയുക നിങ്ങൾ അലർട്ടായിട്ട് ഇരിക്കണ്ടേ എന്നുള്ളതാണ്. അതുകൊണ്ട് ഒന്ന് മെസ്സേജ് ആയിട്ടൊന്ന് എല്ലാവർക്കും അയക്കോ.
അതോടൊപ്പം തന്നെ നിങ്ങൾ ഓൺലൈനായിട്ടുള്ള എന്ത് കാര്യം നോക്കുമ്പോഴും അങ്ങോട്ട് പൈസ ചോദിക്കണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, തട്ടിപ്പാണ്, നൂറ് ശതമാനം തട്ടിപ്പാണ്. അല്ലാണ്ട് നമ്മൾ ഈ കഷ്ടപ്പെട്ടിട്ട് ഓൺലൈൻ ഇൻകത്തിനൊക്കെ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ലോൺ അപേക്ഷിക്കുമ്പോൾ അവന്മാർ നമ്മുടെ അടുത്ത് പൈസ എന്തിനാ വാങ്ങുന്നേ? പറ്റിക്കലാണ്, നൂറ് ശതമാനം പറ്റിക്കൽ. പെടല്ലേ കേട്ടോ ആരും, പ്രത്യേകിച്ച് എൻ്റെ ഫ്രണ്ട്സായി ഇത് കാണാൻ നിങ്ങൾ ആരും പെടല്ലേ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നതേ, സൂക്ഷിക്കണേ കൂട്ടുകാരെ.